സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോബിനും ആരതിപ്പൊടിയും അടിച്ചു പിരിഞ്ഞു എന്നുള്ള ഒരു വാർത്ത ഇന്നലെ മുതൽ ഇങ്ങനെ സോഷ്യൽ മീഡിയകളിലും എനിക്കും ഒരുപാട് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ആൾക്കാരെ അയച്ചു തന്നിട്ടുണ്ട്. കാരണം പ്രതികരിക്കൂ മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊന്നും ഒരു പ്രതികരണവും ഇല്ല. ഇതിൻ്റെ അകത്ത് എന്ത് പ്രതികരണമാണ്? റോബിനും ആരതിപ്പൊടിയും പിരിഞ്ഞോ എന്ന് പോലും നമുക്കറിയില്ല. അതായത് ഏതോ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു വാർത്ത വന്നു എന്നല്ലാതെ നമുക്ക് അവരാരും നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഇല്ലെങ്കിൽ അവർ ഒരു ലൈവിൽ വന്നിട്ട് പോലും പറയുന്നില്ല. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എന്നാ പിന്നെ ഒരു ലൈവിൽ വന്നിട്ടൊന്ന് പറഞ്ഞുകൂടെ ഞങ്ങൾ പിരിഞ്ഞ്, ഇനി ഞങ്ങളുടെ പേരും പറഞ്ഞിട്ട് നിങ്ങളിടെ ഗ്രൂപ്പും ഉണ്ടാക്കിയിട്ട് വഴക്കും കൂടണ്ട എന്ന് പറഞ്ഞൂടെ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ റോബിന് മറ്റൊരു പെണ്ണുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ ആരതിപ്പൊടിയെ കല്യാണം കഴിക്കുന്നത് തന്നെ എങ്ങനെയാണ്? കല്യാണം കഴിക്കാമെന്ന് പറയുന്നത് തന്നെ എങ്ങനെയാണ്? റോബിൻ മറ്റൊരു പെണ്ണുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അവരും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലേ ആരതിപ്പൊടി പോയിട്ട് വീണത്. ആരതിപ്പൊടി അപ്പോഴേ പിന്നെ നോക്കായിരുന്നല്ലോ, അയ്യോ റോബിനാ എനിക്ക് വേണ്ട, നിങ്ങൾ മറ്റൊരു പെണ്ണിന് മനസ്സ് കൊടുത്തതല്ലേ, ഏതായാലും ഇനി കുറച്ച് കഴിയട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം എന്ന് തന്നെ പറയാം. പിന്നെ ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ആദ്യമായിട്ട് നടക്കുന്നൊരു സംഭവമൊന്നുമല്ല ഇത്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റോബിൻ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ, നാളെ ഇപ്പൊ ബിഗ് ബോസ് വരാൻ പോവുകയാണ്. ആര് പോളിട്ട് കഴിഞ്ഞാലും ഇപ്പോഴും റോബിനാണ് 50-60% മേലെ കിടക്കുന്നത്. വേറെ ഒരാൾക്ക് പോലും അത്രയും ആ ഒരു പേര് വരുന്നില്ല. ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ റോബിനെ ചൊറിഞ്ഞത് വിട്. എന്താണെന്ന് വെച്ചാൽ റോബിന് എന്ന് പറയുന്നത് ഈ കുറച്ച് ആൾക്കാരല്ല റോബിനുള്ളത്. റോബിനൊരു വലിയൊരു ഫാൻ ബേസ് വെളിയിലുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയേ. ഈ വീഡിയോ കാണാത്തവരും അല്ലെങ്കിൽ ഈ വീഡിയോയിലൊന്നും പങ്കെടുക്കാത്തവരും ഇതുപോലെ സോഷ്യൽ മീഡിയ ഇഷ്യൂസിലൊന്നും പങ്കെടുക്കുന്നവരൊന്നും അല്ല റോബിന്റെ ആൾക്കാർ. റോബിന് ഒരു വലിയ ജനപിന്തുണ വെളിയിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാതെ ഇവിടെ കിടന്നിട്ട് എന്താ പറയണ്ടേ, റോബിൻ എന്തോ അങ്ങ് ചെയ്യാൻ പോയി, ഒരു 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 ഇതുമില്ല. എന്ത് തകരാനാ നടന്ന് ഇതിപ്പോഴും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവര് തമ്മിൽ സംസാരിച്ച് തീർക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി അതല്ല, ഇനി അവര് പിരിയുന്നുണ്ടെങ്കിൽ പിരിഞ്ഞോട്ടെ, വിവാഹം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം അറിയുന്നതെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിനെ നല്ലോണം ബാധിക്കൂ. ഏതായാലും റോബിൻ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ റോബിനും അങ്ങനെ പിരിഞ്ഞു പോകാലോ. ഈ ഭാര്യ ഭർത്താക്ക് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വിശ്വാസമാണ് ഇതിൻ്റെ അകത്തൊക്കെ പ്രാധാന്യം. അല്ലാതെ ഇതൊന്നും പൂട്ടി വെച്ചിട്ടൊന്നും ആർക്കും പോകാനൊന്നും കഴിയില്ല. ഒരാളുടെ മനസ്സ് പൂട്ടി വെച്ചിട്ട് ആ താക്കോൽ എൻ്റെ കയ്യിലാണ്, ഇനി അത് തുറക്കണ്ടിരിക്കാൻ ഞാൻ തീരുമാനിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് ആർക്കെങ്കിലും പോകാൻ കഴിയോ? ഒരിക്കലും പോകാൻ കഴിയില്ല. ഇപ്പൊ ഈ വീഡിയോ ഇടുന്ന ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്ന റോബിനെതിരെ, ഇത് ചെയ്യുന്ന റോബിനെ എന്താ പറയേണ്ടത് ഒരു പ്രത്യേക രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളെയൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങളില്ലേ? പ്രശ്നങ്ങളില്ലാത്ത ജീവിതങ്ങളുണ്ടാ? എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മളെ നാട്ടിൽ ഈ പിന്നെ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് എന്താ പറയേണ്ടത്, ഓരോ കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പേ ചില ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നാണ്. ഈ അയച്ചു തന്നതിൽ എന്തൊക്കെ വൃത്തികേടായിരുന്നു ഈ റോബിന്റെ പേരിൽ എന്ന് പറഞ്ഞിട്ട് കുറെ ഗ്രൂപ്പും തുടങ്ങിയിട്ട് അതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെ വൃത്തികേട് നടക്കുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞൊരു വിശ്വാസമാണ്. ഇത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ തുടരാ, ഇല്ലെങ്കിൽ തുടരാതിരിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. റോബിൻ പിരിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വലിയൊരു സംഭവമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർ പിരിയട്ടെ, അവർക്കെന്താ വേറെ ജീവിതം കിട്ടൂലേ? റോബിന് വേണമെങ്കിൽ വേറെ ജീവിതം കിട്ടും, ആരതിപ്പൊടിക്ക് വേറെ ജീവിതം കിട്ടും. അവരാരും ഒരു 50 വയസ്സോ 60 വയസ്സോ ആയ ആൾക്കാരൊന്നുമല്ല. അവരൊക്കെ യുവത്വത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന, ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആരതിപ്പൊടിയാണെങ്കിൽ വലിയ ബിസിനസ്സുകാരിയാണ്, റോബിനാണെങ്കിൽ ഡോക്ടറാണ്. അപ്പൊ രണ്ടുപേർക്കും കഞ്ഞി കുടിക്കാൻ വകയില്ലായ്മയൊന്നുമില്ല, ഇഷ്ടംപോലെ പൈസയുള്ള ടീം തന്നെയാണ്. പിന്നെ അവരെന്തെങ്കിലും ആയിക്കോട്ടെ, മനസ്സിലായോ? പിരിയുന്നുണ്ടെങ്കിൽ പിരിഞ്ഞോട്ടെ. പിന്നെ മറ്റൊരാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ആരതിപ്പൊടിയെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കില്ല എന്ന്. സൈബർ ബുള്ളിംഗ് ഒന്നും ആരെയും ചെയ്യാൻ പാടില്ല. ഇതാരാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ റോബിന് ഈ മറ്റൊരു സ്ത്രീക്കെതിരെ, മറ്റൊരു യുവതിക്കെതിരെ സൈബർ ബുള്ളിങ് നടത്തിയ ടീം തന്നെയാണ്. എല്ലാവർക്കും വേണ്ടത് എന്താണ്? മണിയാണ്. ഈ മണിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4-5 ദിവസം ഇങ്ങനെ ഓടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടം തന്നെയാണ്. അപ്പോൾ ഈ റോബിനെ തകർക്കാനാണ്, ഇല്ലെങ്കിൽ റോബിന്റെ പേരിവിടെ വരാതിരിക്കാനാണ്, റോബിന്റെ ഇതൊരു അവസാനത്തെ ആണിയാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും വ്യാമോഹമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ റോബിനിട ആരോടും പോയി ചോദിക്കുന്നുണ്ട് എനിക്ക് ഫെയിം തരൂ, എനിക്ക് ഫെയിം തരൂ എന്ന് ആരോടും പോയി ചോദിക്കുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ വിട്ടിട്ട് നിങ്ങൾ സീസൺ 5-ന്റെ കാര്യങ്ങൾ നോക്കുക. സീസൺ 5-ൽ എന്ത് സംഭവിക്കുന്നത് അതൊക്കെ നോക്കുക, അതൊക്കെ ചർച്ച ചെയ്യുക. റോബിനും മാരാറൊക്കെ പോട്ടെ, അവരവരുടെ വഴിക്ക് പോട്ടെ. അവരൊന്നും വന്നിട്ട് പറയുന്നില്ലല്ലോ അയ്യോ ഞങ്ങളെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ, ഒന്ന് പൊക്കിക്കൊണ്ടുപോകൂ എന്നൊന്നും പറയുന്നില്ല. ഇനി ഇപ്പോഴെന്ന് പറയുന്നത് ഈ ഷോയും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം ഏഷ്യാനെറ്റ് വിളിക്കും റോബിനെ തന്നെയാണ്. റോബിനെ ഉറപ്പായിട്ട് വിളിക്കുമായിരുന്നു. റോബിൻ അങ്ങനെ ആജീവനാന്ത ശത്രുവൊന്നും ആരോടുമില്ല. ഇനി റോബിനും അങ്ങനെ വെച്ചിരിക്കാനും കഴിയില്ല, അവർക്കും അങ്ങനെ വെച്ചിരിക്കാനും കഴിയില്ല. സെലിബ്രിറ്റികളാണ്. അതുമാത്രമല്ല ഏഷ്യാനെറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ കമ്പനിയാണ്. ആ കമ്പനിക്ക് വേണ്ടത് ലാഭം മാത്രമാണ്. അല്ലാതെ അവിടെ വന്നിട്ട് ഈ പിന്നെ നിങ്ങൾ തമ്മിൽ ദേഷ്യമുണ്ടോ, ഇവര് തമ്മിൽ ദേഷ്യമുണ്ടോ, ഇതൊന്നുമല്ല ഈ കമ്പനിക്കൊന്നും വേണ്ടത്. അവർക്ക് അവരുടെ ഷോ നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക വിജയിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും യാതൊരു കാര്യവുമില്ല. ഇനി ഇതിലൊക്കെ വന്നിട്ട് വെറുതെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും പറഞ്ഞ്, അതായത് ചില ആൾക്കാരുടെ കമന്റൊക്കെ കണ്ടപ്പോഴേ ഞാനിങ്ങനെ ആലോചിച്ചു പോയി, എന്നെ വരെ തെറി പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാനൊരു പ്രതി എൻ്റെ പിന്നെ എന്താ പറയണ്ടേ റോബിന എന്തോ തള്ളിപ്പറഞ്ഞു പോയോ എന്നൊക്കെ വിചാരിച്ചിട്ട് ചില ടീം വന്നിട്ട് എന്നെ വന്നിട്ട് തെറി പറഞ്ഞ ടീമുകളുണ്ട്.
ഞാൻ അവരോടൊക്കെ പറയുകയാണ്, ഇന്നലെ ഒരു ദിവസം കൊണ്ടെന്താ നിങ്ങൾക്ക് റോബിൻ ഇഷ്ടമില്ലാതായോ? അപ്പൊ നിങ്ങളൊക്കെ സ്നേഹിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോബിനെയല്ല, നിങ്ങളൊക്കെ നിങ്ങളുടേതായ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പൊ അതല്ല വേണ്ടത്, നിങ്ങൾ റോബിന്റെ കൂടെയല്ലേ നിൽക്കണ്ടേ? റോബിൻ വന്നതിന് ശേഷമല്ലേ ആരതിപ്പൊടിയെ കണ്ടത്. അപ്പോ ഈ ആരതിപ്പൊടിയായാലും റോബിനായാലും അവരെന്തോ ചെയ്തോട്ടെ, ബിരിയാണി കിട്ടേണ്ടവർക്കെല്ലാം കിട്ടിയില്ലേ, പിന്നെന്നാ ഇനിയെന്നാന്ന്. ഇനിയിപ്പോഴും കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. ഓക്കെ, കല്യാണം നടക്കുമോ ഇല്ലയോ നോക്കാം. അത് മാത്രവുമല്ലേ റോബിൻ എന്താണ് പറയുന്നത്, അതുപോലെ ആരതിപ്പൊടി എന്താണ് പറയുന്നത്, അവരെല്ലാ കാര്യങ്ങളും നമ്മളെ അറിയിക്കുന്നത് ലൈവിലൂടെയും ഒക്കെയാണ്. ഇതിപ്പോഴെന്ന് പറയുന്നത് ഇന്നലെ ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങനെ വന്നു എന്നാണ്. ഞാൻ ഇത് പോയിട്ട് ഒരുപാട് നേരം നോക്കിയായിരുന്നു, എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടാ. എനിക്ക് എവിടെ നിന്നാ ഇത് കിട്ടിയിട്ടില്ല. ഇനി ആരെങ്കിലും ഡിലീറ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ഇതാക്കിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമന്റ് ഇടാനും ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനൊന്നും യാതൊരു വിഷമോ പ്രശ്നമോ ഒന്നുമില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാവുന്നവർ തന്നെയാണ് നമ്മൾ. അപ്പോൾ അവര് നമ്മൾ പിരിയട്ടെ, ഇനി പിരിയുന്നുണ്ടെങ്കിൽ പിരിയട്ടെ, അവർക്ക് ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ പിരിയട്ടെ. കാരണം ഒരിക്കലും നമ്മൾ ഈ ഭാര്യ ഭർത്താവ് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം വേണ്ടതല്ല, ഒരായുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിൽക്കേണ്ടതാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കല്ലുകടി അതിനകത്തുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ഇതാകുന്നതാണ് നല്ലത്. അല്ലാതെ അത് എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞ് ഇങ്ങനെ ഒരു അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ സൂക്ഷിക്കുന്നതിൽ നല്ലത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അവിടെ വെച്ചിട്ട് ഫുൾ സ്റ്റോപ്പ് ചെയ്യുക, അതാണ്. അല്ലാതെ ഇവിടെ കിടന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് നമ്മൾ തള്ളുന്നത് പോലെയൊന്നല്ല, അത് ജീവിതമാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ റോബിനാ ഇനിയിപ്പോൾ വളരെ എന്താ പറയേണ്ട ഒരു അങ്ങനെ ഒരു മോശക്കാരനാക്കിയിട്ട് ചിത്രീകരിക്കാനുള്ള അടവാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് കാരണം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ഒരു പിന്നെ എന്താ പറയേണ്ടത്, എന്താ പറയുക, ഈ റോബിന്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ ആ ഒരു സഹോദരി ഉള്ളത്. അല്ലാതെ റോബിന് പിന്നെ എന്താ പറയുക, റോബിനും കൊച്ചിയിലാണ്, ആ സഹോദരിയും കൊച്ചിയിലാണ്, ഒക്കെ ഉണ്ട്. പിന്നെ എന്താണ് അവരുടെ തമ്മിൽ പറ്റിയതെന്ന് എനിക്കറിയില്ല. 2-3 ദിവസം കൂടി മുന്നേ വരെ അവരുടെ വീഡിയോ കണ്ടിട്ട് വളരെ ഹാപ്പി ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് അവർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ, പിരിയുന്നുണ്ടെങ്കിൽ പിരിയട്ടെ, യോജിക്കുന്നുണ്ടെങ്കിൽ യോജിക്കട്ടെ, കല്യാണത്തിന് വിളിച്ചാൽ പോവുക, നമുക്ക് ഞണ്ണീറ്റ് വരുക, അത്ര മാത്രം അവിടെ നിന്ന്. അല്ലാതെ അത് കഴിഞ്ഞിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അവരാണ് തീരുമാനിക്കേണ്ടത്, അത് നമ്മളൊന്നും അല്ല, നമ്മുടെ കയ്യിലുമല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നാളെ മുതലേ ബിഗ് ബോസ് തുടങ്ങുകയാണ്. നന്ദി, നമസ്കാരം.